ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ ഒരിടത്തും പോയിട്ടില്ല കേട്ടോ. ഭയങ്കര മഴയും കാറ്റും ഒക്കെ അല്ലേ. അപ്പൊ നമ്മൾ ഇപ്പൊ യാത്ര ചെയ്യുന്നത് വളരെ കുറയ്ക്കുക. ഞാനല്ല ആരായാലും, കാരണം ഇലക്ട്രിക് കമ്പി വെള്ളത്തിൽ വീടുകയാണ്, നമ്മൾ അറിയില്ല. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? പോസ്റ്റ് മറിയുക, മരങ്ങൾ മറിയുക. എന്തായാലും നമുക്കൊരു അഞ്ച് മണി പലഹാരമായിട്ട് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാൻ തോന്നും കേട്ടോ. വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു മുറുക്ക് കടയുടെ മുന്നിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് മുറുക്ക് വാങ്ങിക്കാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ ജില്ല തന്നെയാണ് ശ്രീ വിഘ്നേശ്വര മുറുക്ക് കട കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ദേവാ കണ്ടോ, ഇത് നല്ല അരി മുറുക്കാണല്ലേ ചേട്ടാ? അരി മുറുക്കാണ് കേട്ടോ. ഇതിന് ഒരു കെമിക്കലും ഇല്ല, അതും കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. അരി മുറുക്കാണ്, അച്ചപ്പമാണ് ഇത് കേട്ടോ, അച്ചപ്പമാണ്. ഞാൻ എന്നാലും കൈ ഇടുന്നില്ല. എന്തായാലും ദേ പക്കാവട അല്ലേ, തുറന്ന് കാണിച്ചതാണ് നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ ഫ്രണ്ട്സായ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചേട്ടൻ പറയുക, തുറന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുക. അതെ കണ്ടോ, ഇത് മിച്ചർ മുറുക്കല്ലേ ചേട്ടാ? ഇതിന് വേറെ പേര് വല്ലതും പറയോ?
ഓമപ്പൊടി എന്ന് പറയും.
ഓമപ്പൊടി എന്ന് പറയും അല്ലേ? ഓമപ്പൊടി മിച്ചർ മുറുക്ക് എന്നൊക്കെ പറയും കേട്ടോ. ദേ കണ്ടോ, കണ്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞ് ആ മുന്തിരിക്കൊത്ത് അല്ലേ ചേട്ടാ? ഇതിന് വേറെ എന്തെങ്കിലും പേര് കൂടെ പറയുവോ? ഇല്ല, മുന്തിരിക്കൊത്ത് തന്നെ അല്ലേ? മുന്തിരിക്കൊത്ത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ നെയ്യപ്പം. ആ ആ ഇതപ്പൊ അതെ കണ്ടോ, കടയിൽ വാങ്ങിക്കാനായിട്ട് നമ്മുടെ ആന്റിമാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ,
ഞാൻ നോക്കാം, ഈ ഞാൻ അവരോട് പറഞ്ഞു ചേച്ചി മാറും ചേട്ടൻ.
ഒന്നും കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ചേട്ടൻ പാഴ്സൽ കേട്ടോ, ഓർഡർ അനുസരിച്ച് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു പോവുകയാണ്. ഓർഡർ അനുസരിച്ച് പാഴ്സൽ ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് പാഴ്സൽ കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, എന്തോ ആന്റി ഗർഭിണി അല്ലേ മറ്റേ എന്തോന്ന് പലക എന്തോന്ന് അതിനെന്തോ
കേക്കിൽ വഴി കേക്കിൾ കേക്കിൾ വിടാ കല്യാണ
ഏക്കൽ വട. അങ്ങനെയാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഷ കേട്ടോ, ഏക്കൽ വട. പിന്നെ കല്യാണത്തിന് പിന്നെ വിളിച്ചോണ്ട്
കല്യാണത്തിനുള്ള കേക്കിൾ മുറുക്ക്.
മുറുക്ക് കൊടുക്കും അല്ലേ? ആ കല്യാണത്തിന് കല്യാണത്തിന് ഈ അടുക്കള കാണാൻ പോകുമ്പോ ഞങ്ങളുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ കുറച്ച് മുറുക്ക് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ നിന്ന് ചേട്ടൻ ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓർഡർ അനുസരിച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇത് കണ്ട കണ്ടല്ലോ. എന്തായാലും ഞാനും കുറച്ച് വാങ്ങിയിട്ട് നമുക്ക് ഇത് മാത്രമല്ല കുറച്ച് കാഴ്ച വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ കട തുടങ്ങിയിട്ട് പത്ത് വർഷമായി കേട്ടോ. അതേ കണ്ടോ, അടിപൊളി കേട്ടോ. ഞാൻ എല്ലാ പലഹാരം ടേസ്റ്റ് ചെയ്തൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല വീഡിയോ. സൂപ്പറാണ്, ഒരു കെമിക്കലും ഇല്ല ഇല്ലാത്ത ഫുഡും കൂടെയാണ്. കണ്ണുടച്ച് വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയാൻ എനിക്കറിയില്ല, കാരണം ഞാൻ ഇതിലൊരു എണ്ണം പോലും കൈ നിട്ട് പറയുന്നില്ല. എനിക്ക് നേരത്തെ ഈ കട അറിയാം അല്ലേ ചേട്ടാ? കൊള്ളാം, സൂപ്പറാണ്.
അപ്പൊ പിന്നെ പലഹാരമൊക്കെ വാങ്ങി ഞാനിവിടെ ദേ ചേട്ടനോടും ചേച്ചിയോടൊക്കെ യാത്ര പറഞ്ഞ് പോന്നേ, യാത്ര പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഒരു കുഞ്ഞു വിശേഷം കൂടെ കാണിച്ചിട്ട് വൈ-, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്തായാലും കടയിൽ നിന്ന് മുറുക്കൊക്കെ വാങ്ങിയിട്ട് ഞാൻ തമിഴ്നാട്ടിലോട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്താണ്. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ? കടയാൽമൂട്. അപ്പൊ ഞാൻ നിൽക്കുന്നത് കടയാൽമൂട് എന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒന്നും അല്ല പോകാൻ ഉദ്ദേശിച്ചത്, നല്ല വൈബായിട്ടുള്ള ഒരു സ്ഥലം കാണാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാം, മനസ്സൊന്നൊക്കെ ഒന്ന് റിലാക്സ് ആവാ ആക്കാന്ന് ഉള്ള രീതിയിലാണ് ഇറങ്ങിയത്. അപ്പൊ ഇതാ പോകുന്ന വഴിയിൽ നല്ലൊരു കുഞ്ഞ് ഒരു, ഏ, ഒരു സീക്രട്ടാണ്, അവിടെ പോയിട്ട് പറയാം കേട്ടോ. അപ്പൊ അവരത് കണ്ടിട്ടുണ്ട്, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ പിന്നെ വീണ്ടും നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് എൻ്റെ വ്ളോഗിലൂടെ കാണാ കാഴ്ചകൾ കാണാനായിട്ട് കേട്ടോ. കൂടെ വന്നോളൂ. അപ്പൊ പിന്നെ നമുക്ക് പ്രദേശവാസിയായ ഒരു ആന്റിയെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. ആന്റി, ഇത് ഇത് എന്താ തന്നെ എങ്ക ഇരുന്ന് വர்றது? ആലഞ്ചോലയിലെ തന്നെയാണോ?
ഓ, ആലും ഓ, ഇരിക്കും.
എപ്പോവുമേ ഇപ്പൊ ഇപ്പടി இருக்குமா? എത്ര വെയിലായാലും ഉണ്ടാവോ?
വെയിലായി മുമ്പ് ബറിയിൽ വെള്ളം കുറെ വറ്റും, എന്നാലും കാണാം.
കുറച്ച് പറ്റി എന്നാലും കാണും ആൾക്കാർ. ഈ പ്രദേശത്തുള്ളവർ ഇവിടെയാണ് കുളിക്കാൻ വരുന്നത്. ഓ, നല്ല സ്ഥലം കേട്ടോ. ഇത് നമ്മുടെ കളിയല്ലേ?
കളി കളിയല്ല, ചിറ്റാറ്റങ്കര, ചിറ്റാറ്റങ്കര.
കളിയല്ലേ? ആ, ചിറ്റാറ്റിൻകര എന്നാണ് സ്ഥലം അല്ലേ? കളിയിലാണ് പ്രോപ്പർ സ്ഥലം. ചിറ്റാറ്റിൻകര പ്രദേശമാണ് കേട്ടോ. അങ്ങനെ ആന്റി പറയാണോ?
ആ,
ആണ്. അപ്പൊ ഇത് എത്ര വെയിലായാലും വെള്ളം കാണുമെന്നാണ് പറയുന്നത്. നല്ല വെള്ളം അല്ലേ? ഒരുപാട് ആൾക്കാർ കുളിക്കാൻ വരുന്നുണ്ടല്ലേ? പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടോ?
പുറത്തുനിന്ന് വരും, വണ്ടിയിലൊക്കെ വരുന്നു വന്ന് കുളിക്കാൻ.
ആണോ? ആ, പുറത്തുനിന്ന് വണ്ടിയിലൊക്കെ വന്ന് ഇവിടെ കുളിക്കാൻ കുളിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഞാൻ വെള്ളത്തിൽ ചാടാൻ പോവുകയാണ്. കൂടെ വന്നോ കേട്ടോ. അതൊക്കെ തന്നെ. അപ്പൊ ഞാൻ എന്തായാലും താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എങ്ങനെ ഇറങ്ങാണ്ടിരിക്കാം, നമുക്ക് ഇവിടെ വരാം കേട്ടോ. ഇനി ഞാൻ എന്ത് പറയാനാണ്, ഈ പ്ലേസിന്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇട്ട് തരാം. ആ, അറി-, അറിയാന്നുള്ള, അതായത് ഇങ്ങനെ ഒരു സ്ഥലം അധികം ആർക്കും അറിയപ്പെടില്ലെന്നാ നാട്ടുകാർ പറയുന്നത്. അപ്പൊ അറിയാന്നുള്ളവർ ഇവിടെ വന്ന് കുളിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ വളവള സംസാരിച്ച് സമയം കളയുന്നില്ല. ആ.
വെള്ളം കണ്ടു കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ട് പോകുന്ന പോക്കാണ്, കാര്യമാക്കണ്ട കേട്ടോ. നിങ്ങളെല്ലാ വീഡിയോയിലും കാണുന്നത് തന്നെയാണ് അല്ലേ? വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. എന്തായാലും അപ്പുറത്ത് മറു സൈഡിൽ നിന്ന് സ്ത്രീകളൊക്കെ കുളിക്കുന്ന കണ്ടപ്പം എനിക്ക് വെള്ളത്തിൽ ചാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഇതുവഴി വഴുക്കലുണ്ടോയെന്ന് നോക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് വഴുക്കലൊന്നുമില്ല കേട്ടോ, തെന്നലൊന്നുമില്ല. അത് മാത്രമല്ല ബണ്ട് കെട്ടിയിരിക്കുന്ന ആ ഭാഗത്തുണ്ട് വെള്ളം നമ്മുടെ നെഞ്ചളവിനുള്ള വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് അപകട സാധ്യത വളരെ കുറവെന്നാണ് നമ്മുടെ പ്രദേശവാസികൾ പറഞ്ഞത്. എന്തായാലും ഞാൻ ദാ ഇതുവഴിയൊക്കെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ.
അതെ, അപ്പൊ പിന്നെ ഇത് ചിറ്റാർ ഡാമിലെ വെള്ളമാണ് കേട്ടോ. ചിറ്റാർ ഡാമിൽ നിന്ന് തുറന്നു വിട്ട വെള്ളമാണ് ഇതുവഴി ഒ- ഒഴുകുന്നെന്നാണ് നമ്മുടെ പ്രദേശവാസിയായ ഒരു ചേട്ടൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും നല്ല പൊളിയായിട്ടുള്ള ഒരു സ്ഥലം അല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞു സ്ഥലം കേട്ടോ. വീണ്ടും പറഞ്ഞു പോകുകയാണ്, അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലവും കൂടെയാണ്. ഇങ്ങനെ ഒരു വൈബായിട്ടുള്ള സ്ഥലം നമ്മുടെ പ്രദേശവാസികൾക്ക് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിങ്ങൾക്കെങ്ങനെ ഇഷ്ടായോ? എനിക്കിഷ്ടായി കേട്ടോ. സത്യം പറഞ്ഞ എനിക്ക് കുളിക്കാനായിട്ട് തോന്നുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് കുളിക്കുന്ന കണ്ടപ്പോ എനിക്ക് കുളിക്കാനായിട്ട് തോന്നുകയാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വേറൊരു സ്ഥലവും കൂടെ ഉണ്ടെന്ന്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഈ കുഞ്ഞു പ്ലേസ് ഇഷ്ടമായോ? ഇഷ്ടമായാൽ വീണ്ടും പറയാണ്, കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കുറച്ചു നേരം വായി നോക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ.
അതെ, അപ്പൊ പിന്നെ നമ്മൾ ഇന്ന് ഇനി പോകുന്നത് പത്തേക്കർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ നാടായ അമ്പൂരിയിൽ നിന്നാണെങ്കിൽ അധിക ദൂരമൊന്നുമില്ല. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ നിന്നൊരു ആറ് കിലോമീറ്റർ താണ്ടി കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറാണ് വരുന്നത് കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തമിഴ്നാട് അധികം ദൂരമൊന്നും പോകണ്ട, ഞങ്ങൾക്ക് തമിഴ്നാട് അടുത്ത് തന്നെയാണ്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്. അതായത് ഇത് കണ്ടോ, ഈ ഇടവഴിയെ കൂടെയാണ് നമുക്ക് കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടത്. കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്, ഒരു ഗ്രാമപ്രദേശമാണ്. അതിലുപരി കാണാ കാഴ്ചകൾക്ക് പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പോഴേ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആക്കാനൊക്കെ പോയിരിക്കാൻ പറ്റിയ ഒരു പ്ലേസും കൂടെയാണ് ഇനി നിങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന സ്ഥലം കേട്ടോ. അപ്പൊ പിന്നെ ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയാവേ.
അപ്പൊ പിന്നെ ഞാൻ പത്ത് കിലോമീറ്റർ താണ്ടി പത്തേക്കർ സ്ഥലം കാണാനാണ് വന്നിട്ടുള്ളത്. ഇതേ കണ്ടോ, പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പൊ മഴക്കെടുതി ആയതുകൊണ്ട് അധികം ആരെയും കാണാനില്ല. ഇത് പോസ്റ്റ് ലൈൻ കമ്പിയൊക്കെ വെള്ളത്തിനോട് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മറു സൈഡിലുള്ള പോസ്റ്റ് ചരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവഴി നമുക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാ കാഴ്ചകൾ കാണാം. ഒരു ഉൾഗ്രാമമാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്ലേസ് ആണ്. കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ബാത്റൂം ഒക്കെ ദേ അലങ്കോലായിട്ട് കിടക്കുകയാണ്. ദേ കണ്ടോ, നല്ല രസമുണ്ട് നമ്മുടെ ഈ പത്തേക്കർ സ്ഥലം. ഇതിലെ കാണാ കാഴ്ചകൾ കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, കണ്ടോ, നല്ല രസമുണ്ടല്ലേ. നമുക്ക് ഇവിടെ നിൽക്കുമ്പോ, ഈ പത്തേക്കർ സ്ഥലത്ത് നിൽക്കുമ്പോ ചിറ്റാറ് ഡാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ചിറ്റാർ ഡാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു വർഷത്തോളം ആയെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല പൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. ദേ ആ സ്ഥലം കാണിച്ചു കൊടുത്തേ, ചിറ്റാർ ഡാം. വന്നിരിക്കാനായാലും കുളിക്കാനായാലും പാചകം ചെയ്ത് കഴിക്കാനായാലും അടിപൊളി സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ചിറ്റാർ ഡാം. വീണ്ടും ഞാൻ എപ്പോഴെങ്കിലും അവിടെ പോയി പാചകം ചെയ്ത് നമുക്ക് കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കാം കേട്ടോ. ആ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും കൂടെയാണ്. അതും കൂടെ പറഞ്ഞു പോവുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ ചിറ്റാർ ഡാം. പൊളിയായിട്ടുള്ള ഒരു സ്ഥലം, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പ്ലേസും കൂടെയാണ് കേട്ടോ.
അപ്പൊ പത്തേക്കറിന്റെ കാണാ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ എങ്ങനെ പത്തേക്കർ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. മഴയൊക്കെ മാറിക്കോട്ടെ, അപ്പൊ നമുക്ക് ദൂരോട്ടൊക്കെ പോകാം കേട്ടോ. ടാറ്റ, ബൈ ബൈ. ഞാൻ അമ്പൂരിയിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ കൂടെ?